Welcome back to my channel Lifestyle Heaven by Sareena. എന്നോട് ചീനച്ചട്ടിയിൽ ഒഴിച്ചതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. Afra, it's for you, sorry for the delay, കുറച്ച് ലേറ്റായിപ്പോയി മോളെ. പിന്നെ ഈ ഒരു കപ്പിൽ രണ്ട് കപ്പ് പച്ചരി, പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള മെഷർമെൻറ്റ് കപ്പിൽ ഒരു മുക്കാലോളം നേരിയരി, അത് മൂന്ന് മണിക്കൂറോളം കുതിർത്ത് വെക്കണം. അതിനുശേഷം അരി കഴുകിയിട്ട് അതിലേക്ക് ഈ ഒരു കപ്പിൽ തേങ്ങ, വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി തേങ്ങ കൂട്ടിക്കോട്ടാ, നല്ല ടേസ്റ്റായിരിക്കും. ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ ഇതാ ഈ ഒരു കപ്പിൽ ചോറ് എല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ആ ഓ സോറി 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 ഒരു ഒന്നും കൂടിയുണ്ട്. ഒരു അഞ്ച് പത്ത് കുഞ്ഞുള്ളിയും കൂടി ഇതിൻ്റെ കൂടെ ചോപ്പ് ചെയ്തിട്ട് ചേർക്കണേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ജാസ്തിയായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിക്കാം, കണ്ട ഈ കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാൻ. നമ്മൾ നേരിയ പത്തിരിക്കെല്ലാം കുറച്ച് വെള്ളം പോലെ അരക്കും, അങ്ങനെ ചെയ്യരുത്, അതാ ഞാൻ പറഞ്ഞത്. ഇതാ അരച്ച് ഒഴിച്ചതാണ്. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ബാറ്റർ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. എന്താ വെച്ചാൽ മോളും ഫാമിലിയൊന്നും ഭക്ഷണത്തിനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമുക്ക് മാത്രമായിട്ട് എടുത്തത്, അതുകൊണ്ട് ആ പാത്രം ഒന്ന് മാറ്റിയത്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലോണം ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ സ്റ്റൗ ഓണാക്കിയിട്ട് അടി കട്ടിയുള്ള പാന് അടുപ്പത്ത് വെക്കുക. ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഓയിൽ വേണം കേട്ടോ ഇതിന് ഇതിന് എന്നാലേ നമുക്ക് വക്കെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. ഒരു കയ്യിൽ ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് ആറിയാൽ മറിച്ചിടാം. എന്നിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചോറ് അധികമായി പോവരുതേ, അത് ശ്രദ്ധിക്കണം. നിങ്ങൾ എടുക്കുന്നതിന് കണക്കായിട്ട് വേണം നമ്മൾ വറ്റിടാൻ. എന്താ വെച്ചാൽ കുറേ വറ്റായി പോയാലില്ലേ, ചോറായി പോയാൽ പിന്നെ ആ ക്രിസ്പിനെസ് പോവും. ഇതാ ആയിട്ടുണ്ട് കണ്ട, നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് മാറ്റാം. ഇതാ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചതാണേ. നമ്മളെ അയക്കൂറ പൊരിച്ചതും അയക്കൂറ മുളകിട്ടതുമായിരുന്നു ഇതിന് കറിയായിട്ട് ഉണ്ടാക്കിയത്.
ഇതാ ചീനച്ചട്ടിയിൽ ഒഴിച്ചത് റെഡിയായി. അടിപൊളി ടേസ്റ്റായിട്ടാ. നല്ല ചൂടോടെ ചീനച്ചട്ടിയിൽ ഒഴിച്ചതും മുളകിട്ടതും വാഹ്, അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ബായ്.